Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ തമ്മിൽ കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കുറേ ആയി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അതുപോലെ തന്നെ ഒരു ഡേ ഇൻ my life ഒക്കെ ഇട്ടിട്ട് കുറേ ആയി കേട്ടോ. ഒരു 3-4 മാസമെങ്കിലും ആയി കാണും. ഇപ്പം ഞാനുള്ളത് ഖത്തറിലാണ്. അപ്പം ഞാൻ ഇവിടെ എൻ്റെ ഒരു കുട്ടിയൊരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടാൻ തോന്നിയത്. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് അപ്പം ഞാൻ വിചാരിച്ചു ഡേ ഇൻ my life തന്നെ ഇടാം എന്നൊക്കെ വിചാരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു കുട്ടിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പം നമുക്ക് രാവിലെ പല്ല് തേപ്പ് തന്നെ തുടങ്ങാം. പിന്നെ ഇന്ന് ചോറ് വെക്കണം. അപ്പം ഞാൻ ആദ്യം ചായയൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പം നല്ല ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അരിയൊക്കെ കഴുകി ഞാൻ ചോറ് വെക്കാൻ വേണ്ടി എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ വാങ്ങുന്നത് മട്ടാ റൈസാണ് കേട്ടോ. ഇതാകുമ്പോൾ ഒരു പെട്ടെന്ന് വേവുകയും ചെയ്യും, പിന്നെ നല്ലതാണല്ലോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ക്രീം ബണ്ണാണ് കേട്ടോ. ഇതൊരു ജംബോ ക്രീം ബണ്ണാണ്. ഇതൊരെണ്ണം കഴിച്ചാൽ ഒരു 2 മണിക്കൂറത്തേക്ക് പിന്നെ വിശക്കേയില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ അരി നോക്കുന്നുണ്ട്. അപ്പോൾ അരിയൊന്നും വെന്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചീരത്തോരനാണ് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷമാണ് ചീരയൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ചീര വെക്കാം എന്നുള്ളൊരു പ്ലാനിൽ ചീരയുണ്ട്, പിന്നെ നെയ്മീനുണ്ട്. നെയ്മീൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്മീൻ വെള്ളത്തിലെടുത്ത് ഇട്ടേക്കുവാണ് കേട്ടോ. നല്ല ഐസാണ്. അപ്പോൾ ഞാനത് വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചോറായി. ചോറ് പെട്ടെന്നാവും. നല്ല ചോറാണ് കേട്ടോ. മട്ട റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഇത് അരിയണം. ഇത് അരിയെന്ന് വെച്ചാൽ ഒരു ടാസ്ക്കാണ്. എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല. ഞാനാണെങ്കിൽ ഈ ഒരു വെജിറ്റബിൾ കട്ടറിലാണ് ഈ ചീര അരിയുന്നത്. പക്ഷേ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ അമ്മയൊക്കെ അരിയുന്ന പോലൊന്നും അല്ല കേട്ടോ ഇത്. എനിക്ക് അങ്ങനെ അരിഞ്ഞ് പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഇല ഇതിലിട്ട് ഇങ്ങനെ വലിക്കുന്നതാണ് കേട്ടോ. പക്ഷെ നന്നായിട്ട് വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു അതിശയമാണ് തോന്നിയത്, ഇങ്ങനെ പെട്ടെന്ന് വെജിറ്റബിൾ കട്ടറിലായാലും ഇങ്ങനെ വരുന്നുണ്ടല്ലോ എന്ന് തോന്നി. അങ്ങനെ അപ്പം അതിനൊരു അരപ്പുണ്ടാക്കി. എളുപ്പമായിരുന്നു. അരപ്പെല്ലാവർക്കും അറിയാമല്ലോ. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം വെച്ചൊരു അരപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്കതിലേക്ക് തട്ടണം. കാരണം ചീര ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല ഒരു ചീരത്തോരൻ കൂട്ടി കഴിച്ചിട്ട് കുറേ ആയി. അപ്പം അതിൻ്റെ ഒരു കൊതിയുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ചീരയായി. അപ്പോഴത്തേനും ഞാൻ മസാലയൊക്കെ പുരട്ടി നെയ്മീനൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വെച്ച് നെയ്മീനും വെച്ചു. പിന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. ചമ്മന്തിപ്പൊടി, നെയ്മീൻ, പിന്നെന്താ രസം ഉണ്ടായിരുന്നു. ബീട്രൂട്ട് പച്ചടിയൊക്കെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ചോറൊക്കെ എടുത്ത് ഇങ്ങനെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ എൻ്റെ റെസ്റ്റാണ്. ചോറുണ്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് റെസ്റ്റാണ്. അപ്പം ഞാൻ ഫ്രിഡ്ജ് തുറന്നതാ ഇതുപോലത്തെ ഒരു എൻ്റെ ഫേവറേറ്റ് മിഠായിയാണ് കേട്ടോ. ഇത് കഴിച്ചാൽ പിന്നെ എനിക്കൊന്നും വേണ്ട. പിന്നെ എന്താണ്ട് ഞാനൊരു ലിപ്സ്റ്റിക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഡെയിലി വെയറിന് പറ്റിയൊരു ലിപ്സ്റ്റിക്കാണ്. മമാർത്തിന്റെ ന്യൂട്ടി എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രൗണിഷ് ന്യൂഡ് ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും ഇത് ചേരും കേട്ടോ.
അപ്പൊ നമുക്ക്
നെയിൽ പോളിഷ് ഒന്ന് റീഫിൽ ചെയ്യണം. പിന്നെ എൻ്റെ രണ്ട് ചെടിക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് ദിവസമായി ഞാൻ അതിനെ നോക്കിയിട്ട് തന്നെ. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന 2-3 മണി പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. അപ്പം അതിന് വെള്ളം ഒഴിക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. ചെറിയ ചെടിയാണ് കേട്ടോ, വളരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. മണി പ്ലാന്റ്സ് ആണ്. മണി പ്ലാന്റ്സിൻ്റെ കുറച്ച് തൈ പോലെ നമ്മൾ മുറിച്ച് മുറിച്ചെടുക്കത്തില്ലേ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. 2-3 വെറൈറ്റി എടുത്തു. അതിൽ രണ്ടെണ്ണം ഞാൻ ഇങ്ങനെ നട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിനൊക്കെ വെള്ളം ഒഴിച്ചു. പിന്നെ കുറേ ദിവസമായി നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു നെയിൽ പോളിഷൊക്കെ ഒന്ന് ഇടാൻ. ഞാൻ അന്ന് നാട്ടിൽ നിന്ന് വന്നപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കളറ് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു എന്താ പറയുന്നത്, ഒലിവല്ലല്ലോ, ഉള്ളി കളർ എന്നൊക്കെ പറയത്തില്ലേ, ഒണിയൻ പിങ്കിൻ്റെ കളറാണ്. അപ്പോഴത്തേന് അനീഷ് വന്നു, വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് പിന്നെ കുറച്ച് നേരം ഞാൻ മടിച്ച് വീഡിയോ എടുത്തൊന്നുമില്ല. അപ്പോഴത്തേന് പാലും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇത് ക്രോസോണ്ടാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ല കലോറിയാണ്, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ അത് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചായ ഇടുകയാണ് കേട്ടോ, ചായ കുടിക്കണം. പിന്നെ അധികം ഇന്ന് അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല, വെളിയിലോട്ടൊന്നും പോകുന്നില്ല. പിന്നെ കുറച്ച് നേരം TV ഒക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ കുറേ നേരം സംസാരിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കും. ഫുഡൊക്കെ കഴിക്കണം, ഇനിയും കുളിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് ഇനിയും. അപ്പം ഞങ്ങൾ വൈകിട്ടത്തേക്ക് ഫുഡ് ഉണ്ടാക്കണ്ട, നമുക്ക് എന്തെങ്കിലും വാങ്ങാം എന്നൊരു പ്ലാൻ ഇട്ട്. അപ്പോൾ ചായയുടെ കൂടെ സമോസ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ സഫാരിന്ന് വാങ്ങിച്ച സമോസയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ സമോസയൊക്കെ, എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മിക്ക ദിവസങ്ങളും ഇപ്പം സമോസ കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ ഫ്രഷൊക്കെ ആയിക്കഴിഞ്ഞ് വെളിയിൽ നിന്നാണ് കേട്ടോ ഫുഡ് വാങ്ങിച്ചത്. ഞങ്ങൾ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു, ദോശ ഉണ്ടായിരുന്നു, പിന്നെ പൊട്ടറ്റോ കറി ഇരിപ്പുണ്ടായിരുന്നു, പിന്നെന്താ ഒരു ഫുൾ ചിക്കൻ പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഒറിയോ കേക്ക് ഒരു രസത്തിന് ഓവന് വെച്ചുണ്ടാക്കിയതാണ്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്രയ്ക്കേ ഉള്ളായിരുന്നു എൻ്റെ ഒരു കുട്ടി ഡേ. എനിക്ക് ഭയങ്കര ബോറൊന്നുമില്ലായിരുന്നു, ഒരു ചെറിയ കുട്ടി ഡേ ആയിരുന്നു. നല്ല ടേസ്റ്റുള്ള ഓറിയോ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം അവസാനിപ്പിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.